ഇപ്പൊ കൂളായില്ലേ?
ഉം. ഐക്യമുണ്ടെങ്കിൽ വീടൊരു കുടുംബമാകും.
I Q plus ഉണ്ടെങ്കിൽ വീട് സ്വർഗം.
I Q Plus Interior and Electronics, Manjalungal, Pattambi.
പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന് നാളെ പട്ടാമ്പിയിൽ തുടക്കമാവും. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഒരുക്കങ്ങൾ മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി.
പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന് പട്ടാമ്പി ഒരുങ്ങിക്കഴിഞ്ഞു. നാളെ മുതൽ മൂന്ന് ദിവസങ്ങളിലായാണ് പട്ടാമ്പിയിൽ വെച്ച് ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം നടക്കുന്നത്. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂളുമായാണ് മത്സരങ്ങൾ നടക്കുക. മേളയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ മേളയുടെ അവസാനഘട്ട ഒരുക്കങ്ങൾ വിലയിരുത്തിയിരുന്നു. നഗരസഭാ chairperson O Lakshmikutty, Pattambi A E O K T Sumathi, school principal Vijayakumar, മറ്റു സംഘം ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്തു.
ജില്ലാതലത്തിൽ നമ്മുടെ പട്ടാമ്പി സ്കൂളിൽ വെച്ച് നടക്കുമ്പോൾ വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും വിവിധ കമ്മിറ്റികളിലായിട്ട് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ടുള്ള, ഇനി ചിലപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന വലിയ ശാസ്ത്രജ്ഞന്മാരൊക്കെ ആയി മാറാൻ സാധ്യതയുള്ള കുരുന്നുകൾക്കുള്ള വലിയൊരു അവസരമാണ് സ്കൂളുകളിലെ ശാസ്ത്രമേള എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായി പ്രവൃത്തി പരിചയമേളയും അതുപോലെ മാത്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഐ ടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും എല്ലാം ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏഹ്, വളരെ ഇന്റലക്ച്വലും സയന്റിഫിക്കുമായിട്ടുള്ള സ്കൂളുകളിൽ നടക്കുന്ന അവ- കുട്ടികളുടെ കഴിവുകളെ ഏറ്റവും നന്നായി പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു അവസരം എന്നുള്ള നിലക്ക് കേരള സ്കൂൾ ശാസ്ത്രമേള വളരെ പ്രധാനപ്പെട്ടത്. അത് നമ്മൾ ജില്ലാതലത്തിൽ ഏഹ്, നടത്തുമ്പോൾ കെട്ടിലും മട്ടിലും പ്രവർത്തനത്തിലുമൊക്കെ തന്നെ മറ്റേത് ജില്ലയിൽ നടക്കുന്നതിനേക്കാളും മെച്ചപ്പെട്ടതായിരുന്നു എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് നടത്തണം. പരിമിതികളും കുറവുകളും ഒക്കെ ഉണ്ടെങ്കിലും അതിനെയൊക്കെ മറി മറികടക്കാനുള്ള സംവിധാനങ്ങൾ ഏഹ്, എടുത്തുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. ഏഹ്, ഇത്രയും കുട്ടികൾ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അത് മുൻകൂട്ടി കണ്ട് പരിഹരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഇന്നിപ്പോൾ റിവ്യൂവിന് എനിക്ക് മനസ്സിലായത്, അതാത് സ- സബ് കമ്മിറ്റികളൊക്കെ തന്നെ വളരെ കൃത്യമായി ആ കാര്യങ്ങളൊക്കെ, അധ്യാപകരാണ് പ്രധാനമായിട്ടും കമ്മിറ്റിയുടെ ആളുകൾ എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതും അതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളൊക്കെ നേരത്തെ പരിചയമുള്ളവരായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. എങ്കിലും ഏതെങ്കിലും തരത്തിൽ അവസാന നിമിഷത്തിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതുകൂടി നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകണം.
നാളെ രാവിലെ പത്ത് മണിക്ക് ഹൈസ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ മുഹമ്മദ് മുഹസിൻ എം എൽ എ മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. P Mammikutty M L A, Shamsuddin M L A എന്നിവർ മുഖ്യാതിഥികളാവും. തുടർന്ന് maths, social science, I T ഇനങ്ങളിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി മത്സരങ്ങൾ നടക്കും. ആയിരത്തി ഇരുപത്തൊമ്പത് കുട്ടികളാണ് ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുക. ഇരുപത്തിമൂന്നിന് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പ്രവൃത്തി പരിചയമേളയും I T വിഭാഗങ്ങളിലായുള്ള മത്സരങ്ങളും നടക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികൾ പങ്കെടുക്കും. മൂന്നാം ദിവസമായ ഇരുപത്തിനാലിന് I T, സാമൂഹ്യശാസ്ത്ര മേളകളിൽ തൊള്ളായിരത്തി എഴുപത്തൊമ്പത് വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ഇരുപത്തിനാലിന് വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്യും.